വളരെ നന്നായിട്ട് എന്നാൽ ഒരുമാതിരി ശാസ്ത്രീയമായിട്ടും കൃഷി ചെയ്യുന്ന, ധാന്യങ്ങൾ വിളയിക്കുന്ന ഒരു വലിയ കൃഷിക്കാരൻ്റെ കൃഷിയിടം ഒരിക്കൽ സന്ദർശിക്കാനിടയായി അടുത്ത കാലത്ത്. ഒരുപാട് ഫലവൃക്ഷങ്ങൾ അതിനകത്തുണ്ട്. എല്ലാം വളരെ ശാസ്ത്രീയമായിട്ടും ആയിട്ട് തന്നെയാണ് വച്ച് പിടിപ്പിച്ചിട്ടുള്ളത്. അവയ്ക്ക് ആവശ്യമായിട്ടുള്ള നനയും വളവും വെള്ള വളവും അതുപോലെ കീടങ്ങൾ വരാതിരിക്കാനായിട്ടുള്ള പ്രതി പ്രതിരോധങ്ങളും എല്ലാം അദ്ദേഹം എന്നെ പറഞ്ഞ് മനസ്സിലാക്കി. വളരെ ആരോഗ്യത്തോടെ നിൽക്കുന്ന ഫലവൃക്ഷങ്ങളും വളരെ നന്നായിട്ട് കാലാകാലങ്ങളിലായിട്ട് ഫലങ്ങൾ തരുന്ന വൃക്ഷങ്ങളും അതുപോലെ ഇടയ്ക്കിടയ്ക്ക് കൃഷി ചെയ്യാവുന്ന മറ്റ് വിളകളുടെ കാര്യങ്ങളും എല്ലാം എന്നെ പറഞ്ഞു കേൾപ്പിച്ചു. ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന വിളകളൊക്കെ എന്നെ കാണിച്ചു തരികയും ചെയ്തു. വളരെ നന്നായിട്ടിരിക്കുന്നു. ആ കൂട്ടത്തിൽ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമാണ് ഇന്നത്തെ ചിന്തയ്ക്ക് എന്നെ പ്രേരിപ്പിക്കുന്നത്. അദ്ദേഹം പറഞ്ഞു, ഇത്രയും ശാസ്ത്രീയമായിട്ട് തന്നെയാണ് കൃഷിയൊക്കെ ചെയ്യുന്നത് എന്നുണ്ടെങ്കിലും, ഇത്രയും കാര്യങ്ങൾ നോക്കി നടത്തുന്നുണ്ട് എന്നുണ്ടെങ്കിലും ഇതിനകത്ത് ദൈവാനുഗ്രഹം ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. അപ്പം ഞാൻ ചോദിച്ചു, എന്താണ് അങ്ങനെ പറയാൻ കാരണം? കാരണം ഇത്രയും അറിവുകളോടെ, ഇത്രയും തയ്യാറെടുപ്പുകളോടെ, ഇത്രയും സംവിധാനങ്ങളോടെ, ഇത്രയും നന്നായിട്ട് ഇതെല്ലാം ചെയ്യുന്ന ഒരാൾ അവസാനം പറഞ്ഞു, ദൈവാനുഗ്രഹം ഇതെല്ലാം നന്നാവുന്ന കാര്യത്തിലൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. അതിൻ്റെ കാരണം അദ്ദേഹം പറഞ്ഞത്, ഇതൊക്കെ നമ്മളെല്ലാം ഭംഗിയായിട്ടൊക്കെ ചെയ്താലും ദൈവം അനുഗ്രഹിച്ചാലേ ഇതിനകത്തെല്ലാം വിളകളുണ്ടാവുള്ളൂ. നമുക്കിതെല്ലാം നന്നായി, ഇതെല്ലാം നല്ല വിത്താണെന്നും ഇത് മുളയ്ക്കുമെന്നും വളരുമെന്നും ഫലം കായ്ക്കുമെന്നും ഒക്കെയുള്ളത് നമ്മുടെ ഒരു പ്രതീക്ഷയാണ്, അറിവുമാണ്, പ്രതീക്ഷയുമാണ്. അതുപോലെ കേട് വരാതിരിക്കാനായിട്ട് നമുക്ക് സൂക്ഷിക്കാമെന്നുള്ളതും നമ്മുടെ അറിവാണ്. പക്ഷേ ഈ അറിവിനെ നമുക്ക് ആശ്രയിക്കുന്നതിൽ ഒരു പരിധിയുണ്ട്. ആ പരിധിക്കപ്പുറമുള്ളത് ദൈവത്തിൻ്റെ അനുഗ്രഹം മാത്രമാണ്, അതും ഒരു അറിവാണ്. അതുകൊണ്ട് ഞാൻ എന്തുമാത്രം അധ്വാനിച്ചാലും ദൈവാനുഗ്രഹം ഇല്ല എന്നുണ്ടെങ്കിൽ ഇതൊന്നും നന്നാവില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞൊരു തിരുത്താണ് ഇന്നത്തെ ചിന്താ വിഷയം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു, ദൈവാനുഗ്രഹം ഒരു ഘടകമാണ് എന്ന് പറയുന്നതാണ് തെറ്റ്. ദൈവാനുഗ്രഹം ഒരു ഘടകമല്ല, is not one of the factors. അത് വൺ ഓഫ് the factors ആവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പറയുന്ന മാതിരി ഒന്നുകിൽ വളം, അല്ലെങ്കിൽ വെള്ളം, അല്ലെങ്കിൽ പ്രതിരോധ നടപടികൾ, അല്ലെങ്കിൽ നല്ല മണ്ണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള നല്ല നല്ല വിത്ത്, അതെല്ലാം ഘടകങ്ങളാണ്. ആ ഘടകങ്ങളിൽപ്പെട്ട ഒരു ഘടകമല്ല ദൈവാനുഗ്രഹം. ദൈവാനുഗ്രഹം ഇതിനെല്ലാം മുകളിലും ഇതിനെല്ലാം അതീതവും ഇതിനെല്ലാം അതിശയിപ്പിക്കുന്നതുമാണ്. അപ്പം നമുക്ക് ഈ ചെടി നട്ടാൽ ഈ ഈ ഫലം കിട്ടും എന്നുള്ള അറിവും, ഈ ചെടി നടേണ്ട സമയം ഇതാണ് എന്നുള്ള അറിവും, ഈ ചെടിയെ ഇങ്ങനെയാണ് പരിപാലിക്കേണ്ടത് എന്നുള്ള അറിവും ഒക്കെ തന്നത് ദൈവം തന്നെയാണ്. അപ്പം ആ ദൈവാനുഗ്രഹമാണ് എല്ലാം എന്ന് പറയുന്നതാണ് ശരിയായ സമീപനം. ദൈവത്തിൽ വിശ്വസിക്കുന്ന ആളായതുകൊണ്ടാണ് ഞാനിത് പറയാൻ കാരണം. അപ്പം ദൈവത്തിൽ യഥാർത്ഥത്തിൽ വിശ്വസിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ദൈവാനുഗ്രഹം ഒരു ഘടകമാണെന്നോ ദൈവാനുഗ്രഹം പ്രധാനപ്പെട്ടതാണോ പ്രധാനപ്പെട്ടതാണെന്നോ അല്ല പറയേണ്ടത്. ദൈവാനുഗ്രഹമാണ് എല്ലാം എന്നാണ്. കാരണം എല്ലാം ദൈവത്തിൻ്റെ കാരുണ്യമാണ്, എല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്. ആ ദൈവത്തോട് വിശ്വസ്തതയോടെയും സത്യസന്ധതയോടെയും നീതിയോടെയും വ്യാപരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ദൈവത്തോട് സത്യസന്ധതയോടെയും നീതിയോടെയും വിശ്വസ്തതയോടെയും വ്യാപരിക്കുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം ദൈവം സൃഷ്ടിച്ച പ്രപഞ്ചത്തോടും ആ പ്രപഞ്ചത്തിലെ സഹസൃഷ്ടികളോടും സത്യസന്ധതയോടും വിശ്വസ്തതയോടും ആത്മാർത്ഥതയോടും നീതിപൂർവവും ഒക്കെ ആയിട്ട് വ്യാപരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അവനവനെ കരുതി മാത്രമല്ല, ദൈവത്തിൻ്റെ സൃഷ്ടിയായിട്ടുള്ള അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സ്വന്തം ഛായയിൽ തന്നെയുള്ള അപരനെയും കൂടെ കണ്ടിട്ട് വേണം ഏത് പ്രവൃത്തിയിലും ഏർപ്പെടാൻ. അതാണ് ദൈവത്തിൻ്റെ ഹിതം, അതാണ് ദൈവത്തിൻ്റെ ആഗ്രഹവും. ഇത് മനസ്സിലാക്കി ജീവിച്ചാൽ വലിയ വ്യത്യാസം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലുണ്ടാവും. അതുകൊണ്ട് ദൈവാനുഗ്രഹം ഒരു ഘടകമല്ല, ദൈവാനുഗ്രഹമാണ് എല്ലാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസമല്ല.